സിപിഎമ്മിനെയും സഹകരണ സ്ഥാപനത്തിനെതിരെയും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതായി സിപിഎം. ഇതിനു പിന്നിൽ കോൺഗ്രസ് നേതൃത്വമാണെന്നും സിപിഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
കഴിഞ്ഞ ഒരാഴ്ചയായി മലയോര മേഖലയിൽ സിപിഎമ്മിനെയും സഹകരണ സ്ഥാപനത്തിനുമെതിരെ ഒരു ചാനലിൽ വന്ന വാർത്തയും അതുവഴി കോൺഗ്രസ് നേതൃത്വവും വ്യാജ വാർത്തയും സൃഷ്ടിച്ച് വ്യാപകമായ കള്ളപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് സിപിഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി നേതാവായ KD അഗസ്റ്റിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വം പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനു മുന്നേ തന്നെ നമ്മുടെ പാർട്ടി നേതാവായിട്ടുള്ള KD അഗസ്റ്റിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ ജനം TV വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ മേലെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും KD Augustine തന്നെ ഇപ്പോൾ അവർക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്തയുടെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. 4-5 വർഷം മുമ്പ് ഒരു മധ്യസ്ഥം പറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ആക്ഷേപമായി ഉന്നയിച്ചിരുന്നത്. തികച്ചും വസ്തുതക്ക് നിരക്കാത്ത കാര്യമാണ്. 40-45 വർഷക്കാലത്തിലേറെയായി വ്യത്യസ്ത മേഖലകളിൽ വളരെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനം നടത്തി വരികയാണ് KD Augustine. ഇന്നേ വരെ KD അഗസ്റ്റിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ ഉയർന്നു വന്നിട്ടില്ല. ഇങ്ങനെ അനാവശ്യമായി ആര് പറഞ്ഞു എന്നതും അല്ലെങ്കിൽ എവിടുന്നാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയുമില്ലാതെ ഈ രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നമ്മുടെ പ്രദേശങ്ങളിലാകെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കിയതുപോലെ ആ കൂട്ടത്തിൽ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ കാര്യമായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് CHERUPUZHA ടൗൺ വനിതാ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
2014-15 വർഷം ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ആ പരാമർശം എന്ന് പറയുന്നത് അവിടെ 2-3 ലക്ഷത്തിൽ പരം രൂപയുടെ കണക്കിലെ വ്യത്യാസം ഓഡിറ്റർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ക്രമപ്പെടുത്തണം എന്ന് അന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ ക്രമപ്പെടുത്തിയിരുന്നില്ല. ഇവർ മാത്രം വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമായിരുന്നില്ല. അത് കുറച്ചു കാലം നീണ്ടുപോയി. ഇപ്പോൾ ഒരു ഓഡിറ്റർ അത് വീണ്ടും പരിശോധിച്ച് എഴുതി വെക്കുന്ന നിലയില്ല. പക്ഷേ ഇപ്പോൾ എഴുതി വെച്ചപ്പോൾ അന്ന് താൽക്കാലിക ചുമതല കൊടുത്തിരുന്ന അനില ദേവസ്യയുടെ പേര് പരാമർശിച്ചു. ഞാനിത് അങ്ങനെ തന്നെ പറയുന്നത് ഒരു ഓപ്പൺ ഡോക്യുമെൻ്റാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിവരാവകാശ രേഖ പ്രകാരം ആവശ്യപ്പെട്ടാൽ കിട്ടുന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കോപ്പി. അപ്പോൾ ആ പരാമർശം നടത്തിയപ്പോൾ സ്വാഭാവികമായി ഭരണസമിതിക്ക് ഒരു കാര്യം, അത് ഇപ്പോഴത്തെ റിപ്പോർട്ടിനകത്താണ്, ഒന്ന് മാത്രമേ ചെയ്യാൻ സാധിക്കൂ, അവർക്ക് നോട്ടീസ് അയക്കുക. ആ നിലപാട് തന്നെയാണ് ഭരണസമിതി സ്വീകരിച്ച്. അവരാണെങ്കിൽ എന്റെ പണവും ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്ന നിലപാടവർ സ്വീകരിച്ചുവെങ്കിലും പേര് പരാമർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായി കാശെല്ലാം അടച്ച്, അതും പ്രത്യേക കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ കണക്ക് വ്യക്തമായി പരിശോധിച്ച് അത് കണ്ടെത്തി പണം തിരിച്ച് കൊടുക്കാമെന്നുള്ള നിലക്ക് തന്നെ കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ പണമെല്ലാം നേരത്തെ തന്നെ ഒരു മാസം മുമ്പ് തന്നെ അടക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം പൂർണ്ണമായി അത് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് ഇതുപോലുള്ള റിപ്പോർട്ടുകളും ഒരുപക്ഷെ ഏതെങ്കിലും സെക്രട്ടറി അടക്കണം മറ്റെല്ലാം പറയുന്ന സാധാരണമായ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതില്ല. എന്നാൽ ഇതിനേക്കാൾ വലിയ അഴിമതികൾ എവിടെ ചില സ്ഥലങ്ങളിൽ നമ്മുടെ പ്രദേശത്ത് ഇതേ പഞ്ചായത്തിനകത്ത് തന്നെ ചില സ്ഥലത്ത് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നിടത്ത ഇതുപോലെ ഏതെല്ലാം കാര്യങ്ങളുണ്ട് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ഒന്ന് പരിശോധിക്കണം, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച്. നൂറുകണക്കിന് വരുന്ന സഹകരണ സംഘങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം വരുമ്പോൾ ചെറിയ ചെറിയ തോതിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഓഡിറ്റ് കണ്ടുപിടിച്ച് പരിശോധിച്ച് പരിഹരിച്ചു പോവുക, ഇതാണ് സാധാരണ ചെയ്യുന്ന പതിവ്. അതുപോലെ ഇവിടെയും അതിൻ്റെ റെക്ടിഫിക്കേഷനെല്ലാം പൂർണ്ണമായി നടത്തിക്കഴിഞ്ഞതാണ്. അതാണ് പൊക്കിപ്പിടിച്ച് വലിയ തോതിൽ കൊണ്ട് എന്തിനാണ് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ പഞ്ചായത്തിൽ നല്ല ഫലപ്രദമായ ഇടപെടലാണ് നടത്താൻ വേണ്ടി സാധിച്ചത്. വികസന രംഗത്ത് പ്രത്യേകിച്ച് സമീപ പ്രദേശങ്ങളിൽ തികച്ചും വ്യത്യസ്തമായിട്ട് 10-400-ലേറെ വരുന്ന വീടുകൾ ഒറ്റയടി പണി കഴിപ്പിച്ചപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. മന്ത്രിയെ ക്ഷണിച്ചിരിക്കുകയാണ് ഞങ്ങൾ. അതുപോലെ കിലോമീറ്ററുകളോളം വരുന്ന വൈദ്യുതി ലൈൻ വലിച്ച് മാതൃക കാണിച്ചതാണ് ഈ ഗ്രാമപഞ്ചായത്ത്. വ്യത്യസ്ത മേഖലകളിലെ നല്ല മാതൃകാപരമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെയും ഉയർത്തി കാണിക്കാൻ ഇതിൻ്റെ ഈ അഴിമതി ആരോപണവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് നിങ്ങളോട് പറഞ്ഞേക്കാം, ഈ പറയുന്നതൊന്നും തന്നെ വസ്തുതക്ക് നിരക്കുന്നതേ അല്ല. ഇത് പൊക്കിപ്പിടിച്ച് വലിയ തോതിൽ ഉയർത്തിപ്പിടിക്കാം എന്ന് കരുതി മുന്നോട്ട് വരുന്ന വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. ഞങ്ങൾ കൃത്യതയോടെ ഇതിന് മറുപടി പറയുക മാത്രമല്ല, ശരിയായ നിലയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇകഴ്ത്തി കാണിക്കാൻ മുന്നോട്ട് വന്നാൽ അതിനനുസരിച്ചുള്ള പ്രതികരണം ജനങ്ങളിൽ നിന്നുണ്ടാകും എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നു എന്നത് തന്നെ UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ ഉൾക്കിടിലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ നിന്നെങ്ങനെ മുറിച്ചു കടക്കും? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പാർട്ടി ഓഫീസ് CPMകാർ മാത്രം വരുന്ന ഓഫീസല്ല. ഇവിടെ BJPയുടെ, കോൺഗ്രസിൻ്റെ, UDFൻ്റെ, വ്യാപാരികളുടെ അങ്ങനെ വ്യത്യസ്ത ആളുകൾ ഞങ്ങളെ അടുത്ത് മധ്യസ്ഥന് വരാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കൃത്യമായ നിലപാട് സ്വീകരിച്ച് വസ്തുതാപരമായി കാര്യങ്ങൾ നിർവഹിച്ച് പോകും എന്നുകൊണ്ടാണ്. അങ്ങനെ നിരവധിയായ കോൺഗ്രസ്സുകാരുടെ വിഷയങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ശരിയായ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിൽ പരാതിക്കാരും അതേ പ്രതിയും അവരെല്ലാം ഈ പാർട്ടിയുടെ ഇതിന് മധ്യസ്ഥം പറയുന്നവരുടെ നിലപാടിനെ കണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന ഒരു പ്രദേശമായിരുന്നു. എന്തേ ഒരു പ്രശ്നവും അവരുടെ പോകാത്തത്? കാരണം അവർ എവിടെയാണോ തൂക്കം കൂടുതൽ അവിടത്തേക്ക് ആടും എന്നതാണ്. ഇപ്പൊ അവര് പത്രസമ്മേളനത്തിലെല്ലാം പറയുന്നത് എന്തെങ്കിലും ഒരു വസ്തുതയുള്ള കാര്യം പറയും. കോറിക്കാരോട് മറ്റേ ബാറിനോട് എല്ലാം പണം വാങ്ങുന്നു, അതും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നിട്ട് മലയോരത്തെ CPMന്റെ നേതൃരംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം ആർഭാട ജീവിതം സ്വീകരിക്കുന്നു. ഒരു പത്രത്തിന്റെ തലക്കെട്ടാണ്. എത്രമാത്രം അപഹാസ്യമാണ്! ആരാ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ നോക്കൂ, ഇവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ ആള് ഏത് കേസിലാണ് പെട്ടിട്ടുള്ളത്? ഇപ്പോഴത്തെ DCC നിർവാഹക സമിതി അംഗത്തെക്കുറിച്ച് നാട്ടിലാകെ ഞങ്ങൾക്കൊരു കത്ത് കിട്ടി. കത്തിന് ആളെ പേര് വെച്ചിട്ടില്ല, ഏതാണ്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ കത്തിലെന്താ പറയുന്നത്? സ്വന്തം ജീവനക്കാരിയെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചു എന്നാണ്. എന്നിട്ട് പണം കൊടുത്ത് തീർത്തത്. ഞങ്ങൾ ഏതെങ്കിലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാരണം ഞങ്ങളുടെ മുമ്പിൽ കൃത്യമായ തെളിവില്ലാത്തതുകൊണ്ടാണ്. അത്തരം ആളുകളാണ് വന്നിട്ട് പത്രസമ്മേളനം നടത്തി ഏറ്റവും നല്ല മാതൃകാപരമായി ജീവിതം നയിക്കുന്ന, അത് ഞങ്ങളെ ഇവിടുത്തെ മാത്രമല്ല, പൊതുവിൽ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും പൊതുജീവിതം മാതൃകാപരമാക്കുന്നത്. അതുകൊണ്ട് ബാറിനോട് പണം മേടിച്ചു, കോറിക്കാർ ഇതെല്ലാം വാങ്ങുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ വെല്ലുവിളിക്കാൻ കഴിയും. ഞങ്ങൾ ഇവരുടെ നിന്നൊന്നും പണം വാങ്ങാറില്ല. ഞങ്ങളൊരു സംഭാവന പോലും ഇവരിൽ നിന്ന് വാങ്ങാറില്ല. അതുകൊണ്ടാണ് ഏറ്റവും നല്ല നിലപാട് സ്വീകരിച്ച് കോറിക്കെതിരായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞത്. മറ്റെല്ലാവരും ആ സമരം നടക്കുന്നതിനിടയിലും അവരുടെയൊക്കെ പോയി ഫണ്ട് വാങ്ങിയവരാണ്. ഞങ്ങളങ്ങനെ വാങ്ങിയാൽ ഞങ്ങളായിപ്പോൾ കേസ് നടത്തുന്നത് പല കോറിയിലും വലിയ പോരാട്ടം നടത്തി ചില പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചു. അങ്ങനെ വരുമ്പോൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഇടപെട്ടത് ന്യായമായി തീർക്കും. ചില ന്യായക്കേടുകൾ ഉണ്ടെങ്കിൽ നമ്മളതിന് മാറുന്നു. അങ്ങനെയാണ് സാങ്കല്പികമായിട്ട് ഒരു അമ്മയെയും മകനെയും സൃഷ്ടിക്കുന്നത്. ഇവർ പറയട്ടെ, ഇന്ന അമ്മ ഇന്ന മകൻ, ഇന്നതാണ് പ്രശ്നം. സാങ്കല്പികമായി ഒരു കഥ മെനഞ്ഞ് ആ കഥയാണ് നമ്മുടെ നാട്ടുകാരൻ കൂടിയായ അയാളാണ് കോഴിക്കോട് ലേഖകൻ ജനം ടിവിയുടെ. അദ്ദേഹം പറയുന്നത് ഒരു വിഷമവുമില്ലാതെ ഈ നവമാധ്യമത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിന്റെ അദ്ദേഹം ഇത് പ്രചരിപ്പിക്കുന്നത് എത്ര അല്പത്തരമാണെന്ന് അവരാലോചിച്ചാൽ മതി. അതുകൊണ്ട് ഈ വിഷയത്തിൽ KD Augustine ഈ കാര്യങ്ങൾ നിർവഹിച്ചു. ആ വിഷയം അങ്ങനെ എന്നിട്ട് പറഞ്ഞെന്താ, CPM Peringome area committee കമ്മീഷനെ നിയമിച്ചു. ഞങ്ങളുടെ പാർട്ടിയിൽ കമ്മീഷനെ നിശ്ചയിക്കണമെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റിക്കൊന്നും ആവില്ല. അതുപോലും അറിയാതെയാണ് CPM മൂന്നംഗ കമ്മീഷനെ നിയമിച്ചു, എന്നിട്ട് അന്വേഷണം നടത്തുന്നു, ചോദ്യം ചെയ്തു വരുന്നു എന്നെല്ലാം പറയുന്നത് അങ്ങേയറ്റ അവാസ്തവമായ കാര്യമാണ്. അങ്ങനൊരു സംവിധാനമില്ല. ഇപ്പൊ ഇന്നലെ ശശിയേട്ടൻ കൂടി പറഞ്ഞു ഒരു സ്ഥാപനത്തെക്കുറിച്ച്. ഇവിടെ ഒരു 10-20 കൊല്ലം മുമ്പ് പാടിയോട്ടുചാലിന്റെ പുളിങ്ങോം ശാഖയിൽ നടന്ന ഏറ്റവും വലിയ വെട്ടിപ്പ് ഈ നാടറിഞ്ഞതല്ലേ? അങ്ങനെയല്ലേ അതിൻ്റെ മാനേജരെ അന്ന് പുറത്താക്കിയത്? ഇപ്പൊ നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ UDF ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന പാസ് സൊസൈറ്റിയിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇതെല്ലാം മൈക്ക് വെച്ച് വിളിച്ചു പറയാന്നുള്ളത് ഞങ്ങളുടെ ജോലിയല്ല. ഞങ്ങളെ കൊണ്ട് പറഞ്ഞ് പറയിച്ചതാ. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്, പാലിന് വില കൊടുക്കുന്നില്ല, കൃത്യമായ കണക്കില്ല എന്തെല്ലാം പറഞ്ഞു ഒരു ക്ഷീരകർഷകൻ ആണ് പരാതി കൊടുത്തിട്ടുള്ളത്. അത് CPM അനുഭാവിയല്ല, UDF അനുഭാവിയായ ക്ഷീരകർഷകനാണ്. നിങ്ങൾ കൂടെ അന്വേഷിക്കണം എവിടെയാണത് വരിക. UDF ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന ഒരു പാൽ സൊസൈറ്റിയിൽ. അങ്ങനെ എല്ലാ വൃത്തികേടിന്റെയും പര്യായപദമായ ഇത്തരം ആളുകളാണ് ഇതിനുള്ളിൽ വരുന്നത്. അപ്പൊ ആർഭാട ജീവിതം. ഇപ്പൊ അവർ നേതാക്കന്മാർ എന്ന് ആലോചിക്കുന്നത് ഈ KD Augustine ഉൾപ്പെടെയുള്ള ഞങ്ങളെപ്പോലുള്ള ആളായിരിക്കും.
ഞങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തതായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് പാർട്ടിക്കുള്ളിലുള്ളവരായാലും പുറത്തുള്ളവരായാലും അതെല്ലാം പരിശോധിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വരുമാനം ഓരോ വർഷവും പാർട്ടിക്ക് കൊടുക്കുന്ന ഇന്ത്യയിലെ ചെറിയ പാർട്ടിയാണ് ഈ പാർട്ടിയായത്. ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരും അവരുടെ വാർഷിക വരുമാനം സംബന്ധിച്ച് പാർട്ടിക്കൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. അങ്ങനെയുള്ള സംവിധാനമുള്ള പാർട്ടിയാണ്. അപ്പൊ ഇതെല്ലാം വെച്ച് വലിയ തോതിൽ കള്ളപ്രചാരവേല സംഘടിപ്പിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും മുഖം രക്ഷിക്കാൻ പറ്റുമെന്നുണ്ട്. അങ്ങനെ സാധിക്കില്ല എന്നൊരു നിലയുണ്ട്. ഇവരേതെങ്കിലും വിധത്തിൽ പറഞ്ഞ ഇപ്പോ UDF MP 6 വർഷമായില്ലേ നമ്മുടെ പഞ്ചായത്തിനെ കൂടി പ്രതിനിധീകരിക്കുന്നത്. എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം 6 വർഷം എത്ര കോടി ഉറുപ്പിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ടാവും. UDFന് സാമാന്യം ഭേദപ്പെട്ട ശക്തിയുള്ള സ്ഥലമല്ലേ? അവർ പറയട്ടെ ഇന്ന കാര്യമാണ് ഞങ്ങൾ ചെയ്തതെന്ന്. അങ്ങനെ വളരെ മോശം ഒരു നിലയിൽ അവർ നിൽക്കുമ്പോൾ മറ്റുള്ളവർ ഞങ്ങളെപ്പോലെയാണെന്ന് കണ്ട് ജനം TV പോലുള്ള സംഘപരിവാർ നടത്തുന്നു കേരള വിരുദ്ധ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ആ സംഘപരിവാർ നടത്തുന്ന ഒരു മാധ്യമം പറഞ്ഞ വാർത്ത വെച്ച് ഇങ്ങനെ പറയേണ്ടുന്ന ഗതികേട് കോൺഗ്രസിനുണ്ടാവാൻ പാടില്ല എന്നാണ്. ഖേദകരമായ കാര്യമാണ്. അവര് ഇല്ലാത്ത വാർത്ത സൃഷ്ടിക്കുക, അത് പ്രചരിപ്പിക്കുന്നത് കോൺഗ്രസ് ആവുക, UDF ആവുക. അവരുടെ ലക്ഷ്യം എന്താ? കേരളത്തിലെ സഹകരണ മേഖലയെ സംബന്ധിച്ച് തകർക്കുക എന്നാണ് സംഘപരിവാർ കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് അതിനെ ചെറുത്ത് നിൽക്കുന്നത്. അത് ഗവൺമെന്റിന്റെ മാത്രമല്ല, കേരളത്തിൽ അനവധിയായ സഹകരണ സ്ഥാപനങ്ങൾ UDF നടത്തുന്നുണ്ട്. ഈ സഹകരണ മേഖല വലിയ തോതിൽ അതിനെ പൊളിച്ചെടുക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെ സംഘടിതമായ പോരാട്ടമാണ് ഈ കേരളത്തിൽ നടന്നത്. അത് ഇടതു വലത് നോക്കിയിട്ടല്ല, കേരളത്തിന്റെ ഓരോ മലയാളിയുടെയും അഭിമാനമാണ് ഇന്ത്യയിൽ സഹകരണ മേഖല എന്ന് പറയുന്നതിന്റെ ഏറ്റവും മാതൃകാപരമായി നടത്തുന്നത് ഈ കേരളത്തിലാണ്. അപ്പൊ ഈ UDF BJP മാധ്യമത്തിന് വിടുവേല ചെയ്യാൻ കോൺഗ്രസുകാർ ഇറങ്ങി പുറപ്പെട്ടത് വളരെ ഖേദകരമായ കാര്യമാണ്. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നവരല്ലാന്ന് ജനത്തിന് നന്നായിട്ടറിയാം. അപ്പൊ പണം അതും തുകയെല്ലാം പറഞ്ഞിട്ടുണ്ട്. തുകയെല്ലാം പറയുന്നെങ്കിലും കുറച്ച് കൂട്ടി പറയണമല്ലോ, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നിലയിലാണ് അതിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് കിട്ടിയതിന് ശേഷമാണോന്ന് അറിയില്ല, ഇന്നലെ പുതിയ വാർത്ത വീണ്ടും അവർ കൊടുത്തിട്ടുണ്ട്. വരട്ടെ, അതിനെല്ലാം കൃത്യമായി കൈ കെട്ടി കണക്ക് പറയേണ്ടി വരും. തെറ്റായ കാര്യം 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പാർട്ടി നിശ്ചയിച്ച് KD Augustine വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്.
അതവർക്ക് ഇന്നലെയോ ഞാനോ കിട്ടിയിട്ടുണ്ടാവും. തുടർന്ന് ഈ കാര്യങ്ങൾ ചെയ്യാം. വളരെ വളരെ മോശമായ നിലപാടാണ് UDF വിശേഷിച്ച് ഞങ്ങൾ പറയുന്നില്ല, കോൺഗ്രസ് സ്വീകരിച്ചു വരുന്നത്. അത് അവർക്ക് ഭരണം നഷ്ടപ്പെടുന്നു. കേന്ദ്ര ഭരണം അവർക്കില്ല, സംസ്ഥാന ഭരണം 9 കൊല്ലമായി LDF, ഇനിയും LDF വരും എന്ന രീതിയിൽ അവർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. CHERUPUZHA പഞ്ചായത്ത് ഭരണം കിട്ടിയിട്ട് ഭരണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു പാർട്ടിയായി അത് മാറുന്നുണ്ട്. അതോടുകൂടി ആ ബുദ്ധിമുട്ടിൽ നിന്നാണ് ഇത്തരം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എല്ലാ കോൺഗ്രസ്സുകാരും, ചില കോൺഗ്രസ്സുകാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇവർ കാണിച്ചിട്ടുള്ളത് മര്യാദകേടാണ് എന്ന് പറഞ്ഞ നല്ല കോൺഗ്രസ്സുകാരുണ്ട്. അവരെയൊന്നും ഇതിന്റെ ഭാഗമായി നിർത്തുന്നില്ല. നേതൃരംഗത്തെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാരാണ് ഇത്തരം തെറ്റായ പ്രചരണം നടത്തുന്നത്. അത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ നല്ല പ്രചരണം നടത്തി ഞങ്ങളുടെ പക്ഷത്ത് ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തും. ഇതിലും വലിയ കാര്യങ്ങൾ ഇതിനു മുമ്പ് പാർട്ടി നേരിട്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, അതിനെല്ലാം പ്രതിരോധിച്ചും മുന്നേറിയും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്നതാണ് ഞങ്ങൾക്ക് വ്യക്തമാക്കാൻ.
ആരെങ്കിലും അതിനുള്ള സ്ഥലം തരികയാണെങ്കിൽ എന്ന് അന്ന് പറയുന്നു, ഇന്നും പറയുന്നു. ഇനി ഞങ്ങൾക്ക് ഈ ഭരണസമിതിക്ക് തീരാൻ വേണ്ടിയിട്ട് കുറച്ച് കാലമേ ഉള്ളൂ. നാളെ കിട്ടിയാൽ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ പ്രഖ്യാപിച്ചോ ആ തരത്തിലുള്ള ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കും ഭരണസമിതി. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ സ്ഥലവും കിട്ടില്ല, പിന്നെ ഇതെങ്ങനെ വായുവിലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സിദ്ധിയൊന്നും പഞ്ചായത്ത് ഭരണസമിതിക്കില്ല. പിന്നെ അതൊക്കെ പറയുന്നവരോട് എന്തിനാണ് ഞാൻ മറുപടി പറയാൻ പോകുന്നത്? പിന്നെ KDSനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നേതാക്കന്മാർ വളരെ ഭംഗിയായി മറുപടി പറഞ്ഞു. എനിക്ക് KDS ചെറുതായിട്ട് പാർട്ടി പ്രവർത്തനം തുടങ്ങുന്ന കാലം മുതൽ അറിയുന്നതാണ്. ആദ്യമായിട്ടാണ് ഞാൻ KDS പൈസ വാങ്ങി എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നത്. എത്രയോ വർഷത്തെ പരിചയമാണ്. ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമാകുന്നതിന് മുമ്പ് മുതൽ തന്നെ എനിക്ക് KDSനെ പേഴ്സണലായിട്ട് അറിയുന്ന ആളാണ്. വേറെന്തെങ്കിലും ഇപ്പോൾ എന്താ പാർട്ടി പ്രവർത്തനത്തിൽ എന്താ ആരോടെങ്കിലും പ്രത്യേക അനുഭാവം കാണിച്ചെന്നോ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ വെറുതെ നമുക്ക് പറയാം. പക്ഷെ ഒരു മനുഷ്യനെ കുറിച്ച് സാമ്പത്തിക ആരോപണം ഉന്നയിക്കുമ്പോൾ സാമാന്യ ബുദ്ധിക്ക് അവരൊന്നും സ്വന്തം ആലോചിക്കണം. നമ്മളൊക്കെ ഈ സാമൂഹ്യ പ്രവർത്തകരാണ്. ഇതാർക്കെതിരെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പടച്ചുവിടാവുന്ന കാര്യമാണ്. ഞങ്ങൾ ആർക്കെതിരെ ഒരു സാമ്പത്തിക ആരോപണവും ഉന്നയിക്കാൻ വേണ്ടിയല്ല പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും എല്ലാ പ്രവർത്തകരും പുണ്യവാന്മാരാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനൊന്നും ധരിക്കണ്ട. CHERUPUZHA പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും കറ തീർന്ന സാമ്പത്തികമായി ഒരു അത്യാഗ്രഹവും ഇല്ലാത്ത ആൾക്കാരാണെന്നൊന്നും പറഞ്ഞത് ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആരെക്കുറിച്ചും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അഗസ്റ്റിനെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞതിൽ മാന്യമായി പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ പേരേലും പറയുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് പല പത്രങ്ങളും ആ നേതാവ് ഈ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലിട്ടത്. അവർക്കറിയാം ഇവിടെയുള്ള CHERUPUZHA യിലുള്ള പത്രപ്രവർത്തകർക്ക് എനിക്കറിയുന്നത് പോലെ തന്നെ KDSനെ അറിയാം. അതുകൊണ്ടാണ് നിങ്ങളാരും KDS എന്നുള്ള പേര് വെക്കാതെ, പലരും ഇത് വാർത്തയൊക്കെ വന്നു, പേര് വെക്കാതെ ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എന്താണ് വേറൊരു ആരോപണം, CPM നേതാക്കന്മാരിപ്പോ ഏതാണ്ട് വലിയ ആരാ ഇങ്ങനെ വലിയ ആർഭാടപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന CPM പ്രവർത്തകന്മാർ?
നല്ല നല്ല ഷർട്ടൊക്കെയാണല്ലോ.
അതൊന്ന് തേച്ച് മിനുക്കി ഇട്ടുകൊണ്ട് നടക്കുന്നു പറഞ്ഞാൽ കാലത്തിനനുസരിച്ച് കോലം കെട്ടാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ഞങ്ങൾ ഇനി നടന്നേ പോകാവുള്ളൂ. ഞാൻ കോഴിച്ചാലിൽ നിന്ന് CHERUPUZHA യിലേക്ക് എല്ലാ ദിവസവും നടന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? രാത്രി 7 മണിയാകുമ്പോഴും 8 മണിയാകുമ്പോഴും തിരിച്ചു പോകുന്നത് നടന്നേ പോകാൻ പാടുള്ളൂ. ജോയി ചട്ടിവയലിൽ നിന്ന് സ്കൂട്ടി ഓടിച്ച് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞെന്നാൽ എന്തായാലും അല്ലാതെ ആരാ ഇവിടെ ഞങ്ങളാരും അനാവശ്യമായി ആർഭാട ധൂർത്ത് നടത്തിയിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നടത്തിയതായിട്ട് ഇവിടെ ആരും ആർക്കും പറയാൻ വേണ്ടി കഴിയില്ല. ഞങ്ങളാരും എലിഗൻസ് ബാറിലെ സന്ദർശകർ പോലുമല്ല, സ്ഥിരം സന്ദർശകരെന്നല്ല ഞാൻ പറഞ്ഞത്, സന്ദർശകർ പോലുമല്ല. അവിടെയൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ ചെലവ്. റേഷൻ കടയിൽ പോയി റേഷൻ സാധനം മേടിക്കുകയും പിന്നെ എന്താണ് സിവിൽ സപ്ലൈസിൽ പോയി സാധനം വാങ്ങുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ കുറിച്ച് ഈ വർത്തമാനം പറയുന്നവർ അത് ജനത്തിന് തിരിച്ചറിയാം. ഞാനത് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ പറഞ്ഞ പഞ്ചായത്തിനെതിരെ നടത്തിയ ആരോപണങ്ങൾക്കും KDSനെതിരെ നടത്തിയ ആരോപണങ്ങൾക്കും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ CPM പ്രവർത്തകർക്കെതിരെ നടത്തിയ ആരോപണങ്ങൾക്കൊക്കെ നാട്ടുകാർക്ക് തിരിച്ചറിയാം. ഞങ്ങളുടെ ബലം അവരാണ്. ഇവരിങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മറ്റു വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഏത് തരത്തിലുള്ള പ്രചരണം നടത്തിയാലും ഒരു തെല്ല് പോലും നടക്കില്ല. ഞങ്ങൾ എന്താണോ ജനങ്ങളോട് പറഞ്ഞത് ആ കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പരമാവധി ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറയാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. അത് ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും തിരിച്ചറിയുകയും ചെയ്യാം. എനിക്കതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കോൺഗ്രസ്സുകാരുടെ ഈ അധപ്പതനത്തിനെ കുറിച്ച് എനിക്ക് വിഷമമുണ്ട്. അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പ്രസിഡന്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ,
നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിലെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലേ?
അതിന് ഈ പറയാം, ഇനി കൂടുതൽ പറയേണ്ട എനിക്ക് സംഗതി മനസ്സിലായി.
ആയിക്കോട്ടെ.
അതിലിപ്പോൾ നിങ്ങൾ പറയാൻ പോകുന്ന ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത് അത് പൊളിച്ചു മാറ്റിയിട്ട് ചെയ്തു കൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് പൊളിച്ചു മാറ്റാൻ സാങ്കേതികമായി ചില തടസ്സമുണ്ട്. കാരണം സാമൂഹ്യക്ഷേമ വകുപ്പിൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് പൈസ മുടക്കി അത് മുലയൂട്ടൽ കേന്ദ്രമായി കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം, ഇപ്പോൾ 3 കൊല്ലമായി, 3 വർഷം മുമ്പ് അവിടെ പണം മുടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല, ഇപ്പോൾ സാങ്കേതികമായ ഒരുപാട് തടസ്സം. പക്ഷേ തീർച്ചയായും അവിടെ ഉള്ള സൗകര്യം വെച്ചിട്ട് നമുക്കറിയാമല്ലോ, CHERUPUZHA ബസ് സ്റ്റാൻഡ് അങ്ങനെ ഓവർ ക്രൗഡഡാണ്, അത്രയൊന്നും സ്ഥലമുള്ള സ്ഥലമൊന്നുമല്ല. ഉള്ള സൗകര്യം വെച്ചിട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഉണ്ടാക്കും, അത് ഉറപ്പാണ്.
ആ മുലയൂട്ടൽ കേന്ദ്രത്തിലൊന്നും ഒരു മനുഷ്യൻ കയറുന്നില്ല.
ഇല്ല ഇല്ല, പക്ഷെ അത് പൊളിക്കത്തില്ല.
വെറുതെ ഇപ്പോൾ ഉള്ള ആ സ്ഥലത്തിന്റെ പകുതി പോലും വേണ്ട, ശരിയായ രീതിയിൽ സ്റ്റീലിന്റെ കമ്പിയൊക്കെ അടിച്ചിട്ട് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുവാനാണ്.
പക്ഷെ
അത്രയും സ്ഥലവും കൂടെ ലാഭമായി.
അത് പൊളിക്കാൻ നമുക്കിപ്പോൾ തൽക്കാലം പറ്റില്ല. പക്ഷെ അതിനോട് ചേർന്ന് നമ്മൾ ചെയ്യും. അത് ചേർന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പദ്ധതി വെച്ചിട്ടുണ്ട്. അത് ചേർന്ന് സൗകര്യങ്ങൾ ഉണ്ടാക്കും.
സൗകര്യങ്ങളുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും.
ഇത് നമുക്ക് എപ്പോൾ ഉണ്ടാക്കാം? ഇതിനൊക്കെ ഒരു നിശ്ചിത പീരീഡ് ഉണ്ട്. ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അബോളിഷ് ചെയ്യാവുന്നൊരു ഇതുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ അന്നത്തെ ഭരണസമിതിക്ക് അത് പൊളിച്ച് മാറ്റിയിട്ട് ഇതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം.
അതിൻ്റെ ഫ്രണ്ടിലെ ബ്ലോക്ക് ചെയ്ത് വെച്ച ആ പോർഷൻ പൊട്ടിച്ച് കളഞ്ഞാൽ തന്നെ ആളുകൾക്ക് കയറാനും ഇറങ്ങാനും
അതിനപ്പുറത്തേക്ക് പറ്റില്ല.
അതുപോലെ
അത്
ഈസിയാവും
തന്നെ വലിയ ഭിത്തി
ആലോചിക്കാം,
അല്ലേ?
പോലെ കെട്ടി വെക്കണ്ട, ഒരിക്കലും അങ്ങനെ വെക്കരുത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം ആ ഭിത്തിയൊക്കെ
എങ്ങനെ
അതിങ്ങനെ ഇപ്പം എൽ ഷേപ്പായി പോയി.
കെട്ടി ഇങ്ങനെ വെച്ചേക്കുന്നത് അതിനൊന്നും ഒരു ആവശ്യമില്ല.
അത് എന്ന് ഉണ്ടാക്കിയതാ എന്നോ ഉണ്ടാക്കിയ സംഭവമാണ്.
ഞാൻ പറയാ, അതൊക്കെ പൊളിച്ച് കളയേണ്ട കാലം കഴിഞ്ഞു എന്നാ പറയുന്നത്.
പക്ഷെ ഉണ്ടാക്കിയവരെ ഞാൻ കുറ്റം പറയുന്നില്ല, അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാക്കിയതായിരിക്കും. പക്ഷെ അത് പൊളിച്ചു കളയണമെങ്കിൽ ഈ പറഞ്ഞ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എത്ര വർഷമായി, എത്ര പണം മുടക്കിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവർ ഇപ്പോൾ പറഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞതുപോലെ ആ വകുപ്പിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ മുടക്കിയ പണം അവിടുത്തെ കെട്ടിടം കാണുന്നില്ല, ഇതിലെങ്ങാനും പോയ ഒരു ഓഡിറ്ററാണെങ്കിൽ അയാൾ നോക്കുമ്പോൾ കെട്ടിടമില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എഴുതി വെക്കും, കെട്ടിടം കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ കൺസേൺ ഉദ്യോഗസ്ഥൻ അവരെ സമാധാനം പറയേണ്ട ഗതികേട് വരും.
ആവശ്യമായ ഭേദഗതി വരുത്തുകയും ചെയ്യും, ഭേദഗതി വരുത്തുകയും ചെയ്യും.
ഏത് കാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ
പൊട്ടിച്ച് കളഞ്ഞാൽ തന്നെ കുറേ സമ്മാനമുണ്ട്.
ഇവിടെ വന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് നമ്മുടെ നേതാക്കന്മാർ പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊന്നും എനിക്ക് പറയാനില്ല. നമ്മൾ എത്രയോ നൂറുകണക്കിന് വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പലർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഒരമ്മയും ഒരു യുവാവായ മകനും എന്ന് പറഞ്ഞാൽ ഏതമ്മയാ, ഏത് യുവാവാ? അത് പറഞ്ഞാലല്ലേ നമുക്കത് സംബന്ധിച്ച് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ജനിച്ചതിന് ശേഷം ഒരു രൂപ ഏതെങ്കിലും ഒരാളോട് പ്രശ്നം ഇന്നത് പരിഹരിച്ച് തരാം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ ഈ പണി തേച്ച കുട്ടിയാണ്. മനസ്സിലായില്ല? അതാണ് നമ്മുടെ ഗ്യാരണ്ടി. നിങ്ങളോട് ഞാൻ പറയുക, നിങ്ങൾ പത്രക്കാരാണല്ലോ, അന്വേഷിക്കാൻ നല്ല മികവ് പ്രകടിപ്പിക്കുന്നവരാണല്ലോ. നിങ്ങൾ ഈ നാട് മുഴുവൻ അന്വേഷിക്കുക. എന്നിട്ട് ഒരു രൂപ KD Augustine വാങ്ങിയിട്ടുണ്ട് ഇന്നയാളോട് ഇന്ന കാര്യത്തിന് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതല്ലാതെ ആവശ്യമില്ലാതെ ഇങ്ങനെ പൊയ്വഴി വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിൻ്റെ തുടർച്ച വരാൻ പോവുക. കേരളത്തിൽ മാത്രമല്ല, പഞ്ചായത്തിലും ഭരണ തുടർച്ച വരാൻ വേണ്ടി പോവുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുന്നവരെ UDFന് മേൽക്കൈയുള്ള പഞ്ചായത്തായിരുന്നു. ഇനി അത് LDFന് മേൽക്കൈയുള്ള പഞ്ചായത്താണ് CHERUPUZHA പഞ്ചായത്ത്. അത് ഉറപ്പിക്കാൻ വേണ്ടി പോവുക ഈ തെരഞ്ഞെടുപ്പിൽ. അത് കണ്ടിട്ടുള്ള വെപ്രാളത്തിൻ്റെ കളിയാണ് കോൺഗ്രസും UDFും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇവിടെ നടത്തുന്നത്. അതെന്തെല്ലാം അഭ്യാസം നടത്തിയ ഇപ്പൊ പറഞ്ഞില്ലേ ശശിയേട്ടൻ, ഇതിപ്പോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ ആളുകൾ കണ്ടിട്ടും ഫോൺ വിളിച്ചിട്ടും ഒക്കെ ഇങ്ങനെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നലെ വരെ ചിലതൊക്കെ ശരിയാന്ന് വിചാരിച്ചു ഈ വാർത്ത.
അവരെല്ലാം തിരുത്തി ഇപ്പം വന്നുകൊണ്ട് നിൽക്കുക. എല്ലാവരും തിരുത്തി വരും. സത്യത്തിലെ നിലനിൽപ്പുള്ളൂ. ഈ കള്ളത്തരത്തിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കുറച്ചാളിങ്ങനെ നാട്ടിലിങ്ങനെ തട്ടി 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 കളിക്കും, അതോടെ അത് അപ്രത്യക്ഷമാവും. അതുകൊണ്ട് അക്കാര്യത്തിൽ നമുക്കൊരു ഭയവുമില്ല. ഇങ്ങനെ എമ്മാരി എത്ര വാർത്ത വന്നാലും ഈ രംഗത്തുനിന്ന് പിന്മാറാനും തീരുമാനിച്ചിട്ടില്ല. ധൈര്യമായി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ ജനം ടിവിക്കെതിരായി നമ്മൾ കേസ് കൊടുക്കാൻ കാരണം പേരുൾപ്പെടെ എടുത്ത് പറഞ്ഞല്ലോ, ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് വക്കീൽ നോട്ടീസിന്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട്. വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട്. ഇന്നിപ്പം മിക്കവാറും അയാൾക്ക് വക്കീൽ നോട്ടീസ് കിട്ടിയേക്കും. രജിസ്റ്റേർഡ് പോസ്റ്റാണ്. മിനിങ്ങാന്നാണ് അയച്ചത്. മിനിങ്ങാന്ന് അയച്ചാൽ ഇന്നലെ ഇന്ന് അത് കിട്ടും. നഷ്ടപരിഹാരത്തിന് കേസ് നമ്മൾ ഫയൽ ചെയ്യും. മാന്യമായ നിലയിൽ അതിനകത്ത് തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം, ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരു വാർത്ത ഞങ്ങൾ വിട്ടതാണ് എന്ന് ക്ഷമാപണം നടത്തിക്കൊണ്ട് വന്നാൽ അത് പരിഗണിക്കും. അല്ലാത്ത പക്ഷം കോടതിയിലേക്ക് പോകും. അങ്ങനെ പാർട്ടി തീരുമാനിച്ചത്. ആ പാർട്ടിയുടെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. അതിനോട് ചേർത്തുകൊണ്ട് പല പ്രചരണം നടക്കുന്നുണ്ട്. എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്, വസ്തുതാപരമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ധൈര്യമായി ഈ വന്നതിനെല്ലാം അതിൻ്റെ അർത്ഥത്തിൽ അവജ്ഞയോടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക. ആവേശത്തോടെ LDFന്റെ CPMന്റെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകും. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. സത്യത്തിൻ്റെ കൂടെ, യാഥാർത്ഥ്യത്തിൻ്റെ കൂടെ, ധാർമ്മികതയോടൊക്കെ നിങ്ങൾ നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരുടെയും എല്ലാ പൊള്ളത്തരവും പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ മുൻകൈ എടുക്കണം. അപ്പോൾ ഈ അസുഖം എല്ലാം നിന്ന് കിട്ടും. അതാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്.
പഞ്ചായത്തിലാകെ 500ഓളം ലൈഫ് ഭവന പണി പൂർത്തിയാക്കൽ, പഞ്ചായത്തിലാകെ പ്രകാശം പരത്തുന്ന തെരുവ് വിളക്കുകൾ, 300ഓളം വീടുകൾ വാസയോഗ്യമാക്കൽ, പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും ടാറിംഗ്, കോൺക്രീറ്റ് എന്നിവ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി തുടങ്ങി മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനക്ഷേമ പ്രവർത്തനം ഇന്ന് രാഷ്ട്രീയ എതിരാളികളിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിനെ ഉൾപ്പെടെ പ്രതിനിധീകരിക്കുന്ന എംപിയുടെ മണ്ഡലം എന്ന നിലയ്ക്ക് ഒരു വികസനക്ഷേമ പ്രവർത്തനം നടത്താത്തത് UDFകാരിൽ പോലും വലിയ അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടാൻ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മലയോര മേഖലയിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും party area secretary P Sasidharan, KP Gopalan, KM Shaji, KD Augustine, KK Joy, KF Alexander, RK Padmanabhan, CR Kaladharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.